അപ്പോയിന്റ്മെന്റിന്റെ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മെക്കട്രോണിക്സ് ഹൗസ് ബിൽഡിംഗിൽ നമ്മൾ വിസയ്ക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സും കാര്യങ്ങളാണ് ആവശ്യം, അതുപോലെ തന്നെ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് വിസ അപ്പോയിന്റ്മെന്റ് എടുത്തപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം VFSൽ. എന്നിട്ട് നമ്മളത് നമ്മൾ ജിമെയിൽ വെച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യുക. അതായത് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ട് റെഡിയാവും. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് കൊടുക്കുക. സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മൾ national visa to Germany select ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ VFSന്റെ ഓഫീസ് സെലക്ട് ചെയ്യുക. അതായത് കൊച്ചിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. നമ്മൾ സെലക്ട് ചെയ്യുന്നത് എംപ്ലോയ്മെന്റ് ആണ്. സബ് കാറ്റഗറി എന്ന് പറയുന്നത് employment or other vocational training എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ബസ്സിന്റെ ഡേറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ചിലപ്പോൾ ചിലർ വെയിറ്റിംഗ് ലിസ്റ്റ് ഒക്കെ ആയി പോയിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ഒരു മെയിൽ അയക്കും. നമുക്ക് ഡേറ്റും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ഒരു ലൈക്ക് കൂടി കൊടുത്തേക്കുക. ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് മിസ്സാവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. VFSലൊക്കെ പോകുമ്പോൾ ഒരു ഡോക്യുമെന്റ്സ് മിസ്സായി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.